അങ്ങനെ ഞങ്ങൾ ന്യൂ മിസാമാരിയിലെത്തി. അവിടെയാണ് അവരുടെ ക്വാർട്ടേഴ്സ് ഉള്ളത്. ഞങ്ങൾക്ക് അവിടെ വീഡിയോസും ഇതൊന്നും എടുക്കാൻ പറ്റില്ല. കാരണം എന്താ വെച്ചാൽ അതിന് ചുറ്റുപുറം എല്ലാം ആർമി ഏരിയയാണ്. അപ്പോൾ അവിടെ വീഡിയോസൊന്നും അലോ അല്ല. പിന്നെ ഞങ്ങൾ അവിടെ റൂമിലെത്തി കുളിയൊക്കെ കഴിഞ്ഞ് ഞങ്ങളെല്ലാവരും ഞങ്ങൾക്ക് ഫുഡ് കഴിക്കണ്ടേ, വൈകുന്നേരമായി. വൈകുന്നേരം ആയപ്പോൾ ഞങ്ങൾ അവരുടെ അവിടെ ഒരു കോംപ്ലക്സ് ഉണ്ട്. ആ കോംപ്ലക്സിൽ പോയിട്ട് അവിടെ ഒരു സേക്ക റെസ്റ്റോറൻറ്റ് ഉണ്ട്. സേക്ക റെസ്റ്റോറൻറ്റിൽ രാത്രി പോയി ഫുഡ് കഴിക്കാന്നൊക്കെ പറഞ്ഞിട്ട് ഞങ്ങൾ ആ റെസ്റ്റോറൻറ്റിലെത്തി. ആ ഹോട്ടൽ കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. പിന്നെ അതിന്റെ ആ ഹോട്ടലിലേക്ക് ഉള്ളിലേക്ക് കയറുന്ന ഒരു വഴിയുണ്ട് കേട്ടോ. ആ വഴിയുടെ ഒരു സൈഡിൽ അവർ മരത്തിന്റെ സ്റ്റൂളുകൾ ഇട്ടിട്ടുണ്ട് നമുക്ക് അവിടെ ഇരിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ നമ്മൾ ഉള്ളിൽ പോയി നിന്നിട്ട് ഉള്ളിൽ പോയിട്ട് നമ്മൾ വരാന്തയിലാണ്, അതായത് ബാൽക്കണിയിലാണ് നമ്മൾ പോയി ഇരുന്നത്. അവിടെ പോയി ഞങ്ങൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. ഞാനും അമ്മയും ചേച്ചിയും എല്ലാവരും കൂടി ഫോട്ടോസ് എടുത്തു. അതിന് ശേഷം ഫുഡൊക്കെ ഓർഡർ ചെയ്തു. ഫുഡ് വന്നു. ഫുഡ് എന്താണെന്ന് വെച്ചാൽ ബട്ടർ നാണും പിന്നെ ചിക്കൻ ചപ്പാത്തി പിന്നെ പനീർ കറി, അത് കുറച്ച് വെജിറ്റേറിയൻസ് ഉണ്ട് അവർക്കും കൂടി വേണ്ടിയിട്ട്. അങ്ങനെ അതൊക്കെ കഴിച്ചു. ഞങ്ങൾ രാത്രി റൂമിൽ പോയി കിടന്നുറങ്ങി. പിറ്റേ ദിവസം രാവിലെ ഞങ്ങൾ കുളിച്ച് അരുണാചൽ പ്രദേശിക്ക് യാത്ര ചെയ്ത് സൈഡിലൊക്കെ കാണുന്നത് തേയിലത്തോട്ടങ്ങളാണ്. അങ്ങനെ ഞങ്ങൾ ആസാമിന്റെ ബോർഡറിലെത്തിട്ടോ. അവിടുന്ന് നമുക്ക് അരുണാചൽ പ്രദേശിലേക്ക് പോകണമെങ്കിൽ അവിടുന്ന് പാസ് ഉണ്ടാക്കണം. അതായത് ഞങ്ങൾക്കൊക്കെ പാസ് വേണം. ഞങ്ങളുടെ ആധാർ കാർഡ്, ഫോട്ടോ ഇതൊക്കെ കൊടുത്തിട്ട് അവിടുന്ന് പാസ് ഉണ്ടാക്കി. ആ സമയത്താണ് ഞങ്ങൾ റോഡ് സൈഡിൽ അവിടെ ഒരു അമ്പലം കണ്ടത്. എന്നാൽ രാവിലെ അല്ലേ കുളിച്ച് വന്നതല്ലേ, അമ്പലത്തിലൊക്കെ പോവാന്ന് പറഞ്ഞിട്ട് ഞാനും ചേച്ചി അമ്മയൊക്കെ കൂടിയിട്ട് അമ്പലത്തിലേക്ക് കയറി. ഇവിടെ അവിടുത്തെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അമ്പലത്തിൽ പോയിട്ട് ഉള്ളിൽ ആ മൂർത്തിനെ പൂജിക്കാനും തൊടാനും എല്ലാത്തിനും പറ്റും. നമ്മുടെ ഇവിടുത്തെ പോലെയല്ല. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ പ്രാർത്ഥന കഴിഞ്ഞ് ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങി. അപ്പോൾ എല്ലാവരും പറഞ്ഞു നമുക്ക് നമ്മുടെ അടുത്ത് തന്നെ ഭക്ഷണം കഴിക്കാന്നൊക്കെ പറഞ്ഞിട്ട് ഞങ്ങൾ അടുത്ത് കണ്ടൊരു ഹോട്ടലിൽ കയറി. അവിടുന്ന് ചായയും പിന്നെ പൂരി, സബ്ജി, സമോസ ഇതൊക്കെയാണ് ഉണ്ടായത്. അതൊക്കെ ഞങ്ങൾ ഓർഡർ ചെയ്ത് കഴിച്ചു. പിന്നെ ഇങ്ങനത്തെ സ്ഥലങ്ങളിൽ പോകുമ്പോൾ ബില്ല് കിട്ടുമ്പോൾ വേഗം ബില്ല് കൊടുത്ത് പോരാതെ അതിൽ എന്തൊക്കെ എഴുതിയിട്ടുണ്ടെന്നും കൂടി നോക്കണം കേട്ടോ. ഞങ്ങളത് നോക്കിയപ്പോൾ ഞങ്ങൾ ഏകദേശം ഒരു 25 പൂരി ഇതൊക്കെയാണ് എല്ലാവരും കൂടി കഴിച്ചത്. പക്ഷെ അവർ ബില്ലിട്ട് വന്നപ്പോൾ ഒരു 35 പൂരിയൊക്കെ അതിൽ എഴുതിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ അവരോട് കണക്കൊക്കെ പറഞ്ഞിട്ട് പൈസയൊക്കെ കൊടുത്തിട്ട് ഞങ്ങൾ അവിടുന്ന് ഇറങ്ങി. പിന്നെ അവിടുന്ന് വണ്ടി എടുത്ത് പോണ സമയത്ത് അതിന്റെ സൈഡിൽ നമ്മളൊരു മൊണാസ്ട്രി പോലത്തെ സംഭവം അവിടെ കണ്ടു. നല്ല ഭംഗിയാണത് കാണാനായിട്ട്. അതിന്റെ ആ ഒരു ഷേപ്പും ഇതൊക്കെ നല്ല പ്രത്യേക ഭംഗിയാണ് കേട്ടോ കാണാൻ. പിന്നെ ഇങ്ങനെ പോയി കുറച്ച് ദൂരം ചെല്ലുമ്പോഴത്തേന് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ കോട വീഴാൻ തുടങ്ങി. ആ പുക പോലെ കാണുന്നത് പുകയൊന്നുമല്ല, അത് മഞ്ഞാണ്, കോട മഞ്ഞാണത്. അങ്ങനെ ഞങ്ങൾ കുറച്ച് ദൂരം കഴിഞ്ഞപ്പോൾ നല്ലൊരു അടിപൊളി വെള്ളച്ചാട്ടം കണ്ടു കേട്ടോ. ആ വെള്ളച്ചാട്ടം കണ്ടപ്പോൾ ഞങ്ങൾ പിന്നെ എല്ലാവരും കാറിൽ നിന്ന് ഇറങ്ങി കുറച്ച് ഫോട്ടോസൊക്കെ അതിന്റെ മുന്നിൽ നിന്ന് എടുക്കാന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ നിന്നു. അവിടെ കുറേ ആൾക്കാർ ഞങ്ങളല്ലാതെ അവിടെ ഉണ്ടായിരുന്നു. പിന്നെ അവിടുന്ന് വണ്ടിയിൽ കയറിയിട്ട് വീണ്ടും ഞങ്ങൾ യാത്ര തുടർന്നു. അപ്പൊക്കെ നല്ല മഞ്ഞും നല്ല വെള്ളച്ചാട്ടവും ഇതൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ആ സ്ഥലത്തേക്ക് ഹൈറ്റിലേക്ക് പോണ സമയത്ത് നമുക്ക് എന്താ വെച്ചാൽ AC ഇടാൻ പറ്റില്ല കാറിൽ. അപ്പം ഞങ്ങൾ സൈഡ് ഗ്ലാസ് ഒക്കെ തുറന്ന് വെച്ചിട്ടാണ് പോയിരുന്നത്. അപ്പോൾ ഉള്ളിലേക്ക് നല്ല തണുപ്പ് അടിച്ചുകൊണ്ടിരുന്നായിരുന്നു. പിന്നെ പോണ വഴിക്ക് ചാറ്റൽ മഴയൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് ആ ഒരു ക്ലൈമറ്റ് എന്ന് പറഞ്ഞാൽ നല്ല അടിപൊളി ക്ലൈമറ്റ് ആയിരുന്നു. പിന്നെ പോണ വഴിക്ക് ഞങ്ങളുടെ ഡ്രൈവർ പറഞ്ഞു, ഇങ്ങനെ വഴിയിലൊരു നാഗമന്ദിറുണ്ട്, നിങ്ങൾക്ക് വേണമെങ്കിൽ അവിടെ കയറാന്നൊക്കെ. അങ്ങനെ ഞങ്ങൾ വണ്ടി നിർത്തിയിട്ട് ആ നാഗമന്ദിറിൽ കയറി പ്രാർത്ഥിച്ചു.